വിളിക്കരുത് വിളിക്കുക ഓരോരുത്തരും പരാതി പറയാറുണ്ട് വാ പിന്നെ കായും പൂവും എനിക്ക് മരിച്ചോയ പറയും മരിച്ചോയതായിരിക്കും കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് കാലം മുൻപോ അല്ലെ കയളിന് ശേഷമോ മരിച്ചോയതാണെങ്കിലും സ്വന്തം വാപ്പനൊക്കെ മരിച്ചോയ വാപ്പാരി ഒക്കെ മോക് നോക്കി പറയാന്ന് പറഞ്ഞാല് അവനാന്റെ നേരത് പറയുമ്പോഴേ നമുക്കൊക്കെ അതിന്റെ ഒരു വേദന വരും ഒരു പക്ഷെ പെണ്ണിനോട് അത് പറയുമ്പോൾ തിരിച്ചു പറയൂല തിരിച്ചു പറയാനുള്ള നാവ് പൊന്തൂല പക്ഷെ നമ്മളെ നേരെ മറ്റൊരാളത് പറയുമ്പോ നമ്മളെ നമ്മൾ കൂട്ടിക്കൊണ്ടു വന്ന് സപ്രപഞ്ചക്കട്ടിലിൽ സ്വർഗീയ സുഖം കൊടുത്ത് വളർത്തുന്ന മോളാണെങ്കിലും ശരി ശരി ഭാര്യയാണെങ്കിലും സ്വന്തം ഒക്കെ തെറി പറയുമ്പം ഏത് പെണ്ണിന്റെ നെഞ്ചകം ഒന്ന് പൊള്ളുന്നുണ്ട് ഏതുമ്മാന കുറ്റം പറയുമ്പോഴും മനസ്സൊന്നും പടയുന്നുണ്ട് അതുകൊണ്ടാ വലാത്ത ഹജുർ ഇല്ല തീർച്ചയായും അവരുമായിട്ട് നിങ്ങൾ പണങ്ങി നിൽക്കരുതെന്നും വലാത്തോ അവരെ മുഖത്തടിക്കുകയോ അവരെ തെറി വിളിക്കുകയോ ചെയ്യരുത് എന്ന് ഹബീബുന റസൂർ സല്ലാഹു അലൈഹി വസ്ലം ഓർമ്മപ്പെടുത്തും